അപ്പൊ നമ്മൾ ആനേനെ തപ്പി പോവാണ്. ഈ സമയത്താണ് ആന ഇറങ്ങാന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം ആന കിട്ടുമോ ഇല്ലേന്നൊക്കെ.
ആനനെ കിട്ടും, അവിടെ അങ്ങനെ നിക്കുന്നുണ്ടാവും ആന.
ഒരാന വെള്ളം കുടിക്കണ്ടെന്ന് സംശയമുണ്ട് ഗായ്സ്.
അതെവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു ആന ഇറങ്ങുന്നുള്ളത്. എന്തായാലും പോയി നോക്കിയേക്കാം. മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇറങ്ങാൻ ചാൻസ്. എവിടെ?
എവിടെ എവിടെ എവിടെ?
ഏയ് ഏയ്. ഹായ്. അപ്പൊ ഞങ്ങള് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ചെറുതായിട്ടെങ്കിലും ഒരു സ്ഥലം കാണാനൊക്കെ ആയിട്ട് പോകുന്നത് ഞങ്ങള് ലിവിനായിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങളിവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് കുട്ടിയുമായിട്ട് ഇങ്ങനെ പോകാൻ തന്നെ ഭയങ്കര പാടാണ്. കുട്ടീനെ നോക്കണം, വണ്ടി ഓടിക്കണം. അപ്പൊ നമ്മളിവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ബാക്കിലുണ്ട്. അപ്പൊ കുട്ടീനെ ബാക്കിൽ കൊടുത്തിരിക്കുകയാണ് ഞങ്ങള്.
അതെ, ഞങ്ങള് ഫ്രീ ആയി.
ഫ്രീ ആയി.
Hi guys.
ഏ ആ ബാക്കിൽ നമ്മളെ നിതിനുണ്ട്, അപ്പുറത്തെ സൈഡിൽ അപ്പൂട്ടനുണ്ട്.
ഹായ്.
അപ്പോൾ അപ്പൂട്ടനാണ് ഇപ്പോൾ കുട്ടീനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ ആക്ച്വലി ഞങ്ങളിപ്പോൾ ടൗണിക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വായിൽ ചെറിയൊരു പുണ്ണ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടും പിന്നെ റെഗുലർ ചെക്കപ്പ് ഉണ്ടായിരുന്നു അവൻ്റെ ഗ്യാസിൻ്റെ പ്രോബ്ലത്തിന്. അപ്പോൾ അത് രണ്ടും കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ സ്നേഹ പറഞ്ഞു കുറേ കാലമായില്ലേ എങ്ങോട്ടേലും പോയിട്ട് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ nilambur അപ്പൂട്ടൻ പറഞ്ഞു nilambur വെറുതെ പോയി വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാ. ഈ എന്തൊന്നും മിണ്ടാത്തത്?
അതെ, വേ- വേഗം എത്തുമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഇറങ്ങിയതാണ്.
ആ
സത്യം പറഞ്ഞ പേടിയാണ് കുഞ്ഞിനെ കൊണ്ട് പോവാൻ വേണ്ടിയിട്ട്. രണ്ട് മാസമായി ഉള്ളൂ.
ഉം അതാണ് കുറേ ദൂരം നമുക്ക് ട്രാവൽ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെറിയ കുട്ടിയായതുകൊണ്ട്.
അപ്പോ
പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ അവന് പാലൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഉറക്കി കിടത്തിയിട്ടുണ്ട്.
ആണ്
ഇത് കൂടെ പോലെ പോട്ടെ, ലെഫ്റ്റ് പോവല്ലേ, ഇത് കൂടെ പോവാം. അപ്പൊ ഞങ്ങളിങ്ങനെ nilambur അപ്പൂട്ടന്റെ സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പൊ എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കും അറിയില്ല. അപ്പൊ ഇനി പോകാൻ പറയണ സ്ഥലത്ത് നമ്മൾ ചവിട്ടേണ്ടി വരും. മെയിൻ ആൾ ഓനാണ്.
അല്ലെ തൊള്ളായിരം തൊള്ളായിരം ആയിരം കിലോമീറ്റർ ഉണ്ട്
മെയിൻ ആള് പക്ഷെ വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉം മൂപ്പരു
അല്ലേ?
സംസാരം മാത്രമേ വരുന്നത്.
ഇതൊക്കെ പഴയ കാലത്തെ ഗേറ്റാണ്. ഇപ്പോഴും ഇവിടെ മേൽപ്പാലം വന്നിട്ടില്ല.
മൂന്ന് മണിക്കൂറിന് ഉറപ്പൊന്നുമില്ല. ഹലോ,
അപ്പൊ അതാ പാട്ട് കേൾക്കുന്നില്ലേ? ലിവിന് വേണ്ടിയിട്ട് നമ്മളെ അപ്പൂട്ടന് നല്ലൊരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
ഞാൻ ഒന്ന് വിളിക്കാം, പറ.
ദേശീയഗാനം എന്ന് പറഞ്ഞ വെച്ച സോങ് ആണ്.
കുട്ടികളെ ദേശീയഗാനം എന്ന് പറഞ്ഞ നല്ല പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അനക്ക് എന്തൊരു മൂഡ് ഓഫ് ഭക്ഷണം കഴിക്കാത്തതിന്റെ?
ഏയ് ഭക്ഷണം കഴിച്ചല്ലോ.
അല്ല, അനക്ക് രണ്ടു മണിക്കൂർ വിടുമ്പോ രണ്ടു മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കലുണ്ട്, അതിന്റെ ആണോന്ന് ചോദിച്ചത്.
അതുണ്ടേ, അത് കഴിക്കണം.
ഉറങ്ങി പിന്നെന്താ ദേശീയഗാനം കേട്ട് ഉറങ്ങായിരിക്കും.
ഉറങ്ങിയോ? ഓ, പാട്ട് കേട്ടോ ഉറങ്ങി. ഇതല്ല ഐഡിയ ആണല്ലോ.
നമ്മൾ ലിവിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറങ്ങും.
ആ ശരിയല്ലേ കൂട്ടാ.
ഞാൻ കുളിപ്പിക്കുമ്പോഴൊക്കെ പാട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യാ ഗൈസ്.
ആ അപ്പൊ ഞങ്ങളിത് അങ്ങനെ പോയിക്കൊണ്ട് നിക്കാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് nilambur ടൗണിലെത്തും.
അവിടെ നിവിനെന്താ പറയണ്ടത്?
അതന്നെ ഇതിനെന്താ പറയാ?
പറ്റില്ല, പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇന്ത് മകന് ഇതിന് ഇന്ത് മകന് ഏ ആ ഇതിനെന്ത് മകൻ അങ്ങനെ പറഞ്ഞേ.
അപ്പോൾ ഞങ്ങൾ Nedumkayam ഫോറസ്റ്റിലാണ് വന്നിരിക്കുന്നത്. കുട്ടി നല്ല കരയിലായപ്പോൾ, കാരണം ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് പാലൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആൾ നല്ല കരയിലൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കിയിട്ട് അവളിപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്, ഫ്രണ്ട്സ് പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അത് അവരിവിടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി Nedumkayam ഒക്കെ ഒന്ന് ചുറ്റി കാണാം. ഞങ്ങൾ ഇത് ആദ്യമൊക്കെ പ്രേമിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ കുട്ടിയൊക്കെ ആയിട്ട് അതുപോലെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പ്രേമിച്ചെടുക്കുന്ന സമയത്ത് ഫുള്ള് nilambur, കനോലി പ്ലോട്ട്, അതുപോലെ Nedumkayam ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുട്ടിയായതിനു ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കാറൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു ലോങ് പോരുന്നത്. ലോങ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നൊരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇത്രയും ദൂരം കുട്ടീനെയൊക്കെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. ഇനി പാലൊക്കെ കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. മഴ വരുന്നതിന് മുമ്പ് തിരിച്ചു പോകും വേണം.
അപ്പൊ അതേ പരിപാടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
പാല് കൊടുത്തു, പക്ഷെ ആള് ചെറുതായിട്ടൊന്ന് കരയുന്നുണ്ട്. എന്തിനാ കരയണേ? നമുക്ക് രണ്ടാൾക്കും ഇനി വരണേ, അമ്മേനെ ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ടൊക്കെ.
ആ
നമുക്ക് ഇനി അഡ്വഞ്ചർ എടുത്ത് നമ്മൾ ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. കണ്ടപ്പോ കരച്ചിൽ നിർത്തി.
ഇപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്.
മഴ ചാരി ഞങ്ങള് പുറത്തിറങ്ങിയതാ. മഴ ചാരിയപ്പോ ഇങ്ങോട്ട് വന്നു.
നല്ല
ആ ഇപ്പൊ സ്ഥലം കാണുക കേട്ടോ. ഇതിന് പറ്റിയൊരു കുപ്പായം, തണുപ്പ് ക്ലൈമറ്റ്. ഡാ ഇങ്ങോട്ട് നോക്ക്. ഡാ നമ്മ സ്ഥലം കാണുകയാണേ. ഉറങ്ങിയോ?
പാലുടിച്ച് ഫിറ്റായിരുന്നു.
ഉറങ്ങിയോ? അപ്പൊ അമ്മ ഉറക്കിയോ കുട്ടീനെ? അപ്പൊ പുറത്ത് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഏഹ് അപ്പൊ ഞങ്ങള് പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ ലിവിന് ഇതാ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ പിന്നെ ഓൺ റിക്വസ്റ്റ് ആണ് ഓനെ പെടുത്തരുത്, അതുകൊണ്ട് അവനെ പെടുത്തിയിട്ടില്ല.
അതെ. അപ്പൊ ഗൈസ് ഞങ്ങളാകെ മൂഞ്ചി മൂഞ്ചിട്ടൊന്നുമില്ല, മഴ നന്നായിട്ട് പെയ്തു. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറുന്നുണ്ട്. ഞങ്ങളെ കയ്യിൽ കുടയില്ല. അപ്പൊ കുഞ്ഞിനെ വെച്ചിട്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവര് മൂന്നുപേരും കൂടി നടന്നിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ദേ ഇവിടെ നിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. മഴ തോരുകയാണെങ്കിൽ ഞങ്ങൾക്കും പോണം. സോൾജിയർ വരുന്നുണ്ട്, ഞങ്ങളെ കാണാണ്ട് ഒറ്റയ്ക്ക് പോയിട്ട് ഒരുമാതിരിയാണ് തോന്നുന്നു. ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. മഴയൊക്കെ നനഞ്ഞിട്ടാണ് വരാൻ, ഞാൻ കാണിച്ചു തരാം.
പോയി നോക്കി അവിടെ ക്യാമ്പൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് വണ്ടി പോയില്ല, ഇതുവരെ വണ്ടി പോകില്ല.
ഉം.
ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകണം.
ഉം.
പിന്നെ നല്ല മഴയാണ്, വീഡിയോ എടുക്കലും നടക്കില്ല തന്നെ.
ഗായ്സ്, മൂഞ്ചി മൂഞ്ചി ഗായ്സ്.
ഇതാരാ എന്റെ സീറ്റില്? എന്റെ സീറ്റിൽ എന്തിനാ ഇരിക്കുന്നത്? ഏ ഡാഡി എവിടെ ഇരിക്കുക? ഏ വൈക്കോ വൈക്കോ, അപ്പൊ നമ്മളെ അടുത്തേക്ക് വൈക്കോ.
കുട്ടീനെ കുട്ടീനെ എടുക്കാം. അണ്ടർവെയർ കൊണ്ടോ ഉറക്കാൻ കുത്തിരിക്കേ.
പോണോ? രണ്ടാളും ഉറങ്ങാൻ വന്നാ?
ഞാൻ കാണുകയാണെ, അവ ഉറങ്ങാണ്. തണുത്താണ് എ സി ഇട്ടിട്ട് കവള.
ഏ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നല്ല ചൂടായിരുന്നു, തലയിലൊക്കെ നല്ല വേർപ്പുണ്ടായിരുന്നു അല്ലേ?
ഉം.
നമുക്ക് അവിടെ പോയി ചോദിച്ചു നോക്കിയാലോ അവരോട്, വണ്ടി വിടുമോ? ഓലിപ്പോ കാറ് വിട്ടില്ലേ?
ഏയ് ഏയ് ഏയ്
ഈ മഴ തോരോ തോന്നണില്ല.
അല്ലെങ്കിൽ കുട്ടീനെ തന്നിട്ട് കാണുമ്പോൾ പോയിക്കോളി.
എന്റെ താമസം കാണിച്ച കരിനാവ് എന്തെങ്കിലും ആണോ?
ഇവിടെ ഇവിടെ ഒരു ബംഗ്ലാവില്ലേ?
അതാണ് മേലെ.
ഓ, ഇതിന്റെ മുമ്പ് ഇതൊക്കെ ഇവിടെ പഠിച്ചെന്നല്ലേ?
അവിടെ നിക്കാൻ പറ്റും പൈസ കൊടുത്തു കഴിഞ്ഞാ.
ഇത് എവിടുന്നാ കിട്ടിയത് ഈ ന്യൂസ്?
ഇൻസ്റ്റാഗ്രാം
എന്നാലതൊരു ഫേക്ക് ന്യൂസാണ്.
അല്ല, ഇപ്പല്ല.
ഞാൻ ചോദിച്ചാണ് ഇവിടെ നിന്നിട്ട് ഇല്ല,
അവിടെ എന്താ പോലീസുകാർക്കോ അവർക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞു.
അവരവർക്ക് ഓഫീസേഴ്സ് മാത്രം നിൽക്കാൻ പറ്റും.
ആ ആ
ഓരോരോ ഫേക്ക് ന്യൂസ് കണ്ടറിഞ്ഞു.
സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് നിൽക്കാൻ പറ്റുന്നതാവും അല്ലേ?
അതെ. ഏയ്
ഏയ്
അവിടെ തൊള്ളായിരം രൂപ ദിവസം
എന്നാ നമുക്ക് കുറച്ച് കടല കേറ്റാം.
ആ, അത് കഴിക്കാനുണ്ട് അല്ലേ?
ആ ആ അമ്മായി.
ആ കുറച്ച് കടലെടുക്കാം.
കാഞ്ഞിരം കൊണ്ട് കളിച്ചു.
അമ്മായി കാണാൻ വരുമ്പോ കൊണ്ടുവന്നതാണ് അല്ലേ?
അതെ
ഓ ഹരി
ഈ വീഡിയോയിലൂടെ അമ്മായിക്കൊരു നന്ദി പറയണം കേട്ടോ.
അതെ, ഇവിടെ ആന പോകുന്ന വഴിയാന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇതാ ഞങ്ങള് ഞങ്ങള് രണ്ട് മണിക്കൂർ കാത്തു നിന്നിട്ടാണ് മഴ ഒന്ന് തോർന്ന് കിട്ടിയത്. ഇതുവരെ ഞങ്ങൾ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഇവനാണെങ്കിൽ ഒടുക്കത്തെ കരയില് പാലൊക്കെ കൊടുത്ത ആളൊന്ന് നോർമലാക്കിയിട്ടുണ്ട്. ചൂടെടുക്കുമെന്ന് കരുതിയിട്ട് ഞങ്ങള് ഡ്രസ്സെല്ലാം ഊരിയിട്ടാണ് കിടത്തിയിട്ട് ഇപ്പൊ കളിക്കുകയാണോ? ഏ പിന്നെ നല്ല ക്ലൈമറ്റാണ് ഇപ്പൊ.
നേരത്തെ നിർത്തിയ സ്ഥലത്ത് റേഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അതെ
ആ നല്ല ക്ലൈമറ്റാണ് പിന്നെ ഇപ്പൊ അല്ലേ? പിന്നെ സമയം ഒന്നാമത് നാലര, ഇനി കൂടുതൽ നേരം ഇവിടെ നിൽക്കാനും പറ്റില്ല.
ഞാൻ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. ദേ നിതിനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഞാനും എൻ്റെ കുട്ടി ഇവിടെ നിന്നാലോ എന്ന് ആലോചിക്കുന്നു.
എടാ അന്നാ ഞങ്ങൾ പോവട്ടെ.
ഞങ്ങളിവിടെ നിൽക്കാം അല്ലേ ലിവിയെ? നമുക്കിവിടെ നിന്നാലോ? ഇഷ്ടായോ? ഏ ഇഷ്ടായോ എനക്ക്? ഇവനിവിടെ ഇഷ്ടായുണ്ടോ? ഇവൻ ഇവിടെ സ്ഥലങ്ങളൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്.
ദേ ഈ വഴി കൂടെയാണ് ആന വരുമെന്ന് പറഞ്ഞത്.
വെറുതെ തള്ളി മറിക്കാണ് ഇവൾക്കൊന്നും. അതാ ഒരു കാട്ടുമുപ്പം പോകുന്നുണ്ട് ഞങ്ങളവിടുത്തെ കാട്.
ആനനെ തപ്പി പോവാ. ഹരി ആനത്താരാണോ? ഹരി ഹരി ആന വരുമോ അതിനെ? ആന വരുമോ?
അതാ അതാ
ഇങ്ങനെ ആനക്കമ്പക്കാരൻ നമ്മുടെ നാട്ടില് വേറല്ല.
അതെ, ഈ വഴിയാണ് ആന പോയിന്നാ പറഞ്ഞത്.
സ്വന്തമായി രണ്ട് അല്ല സോറി മൂന്ന് ആനകളുണ്ട്.
അതെ, സ്വന്തമായി മൂന്നാണ്.
പോണോ? ഇവിടെ തന്നെ നിന്നാലോ? ഏ ഇവന് മഴയെന്നൊക്കെ കണ്ടപ്പോഴേ ആൾക്ക് നോക്കിയൊക്കെ സ്ഥലങ്ങളൊക്കെ.
ഞങ്ങൾ കുപ്പായൊക്കെ ഊരി
ആ ശരിക്കാണേ.
ചിരിക്കണ്ട ഒരാള് ഹിഹിഹീന്ന് ചിരിക്കുന്നുണ്ട്.
സംഗതി നല്ല രസമല്ലേ? അനക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ വരുമ്പോൾ നല്ല രസമായി തോന്നുന്നുണ്ട് അല്ലേ?
എല്ലാരും ഈ പോസ്റ്റ് പാട്ടെന്നൊക്കെ പറയുന്നത് ശരിയാണ്. വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ വട്ട് പിടിക്കും. പക്ഷെ
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങും. പക്ഷെ കുട്ടി ചെറുതായതുകൊണ്ടാടി അല്ലേ? കാരണം ഇവനെ കൊണ്ട് പോയ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഏട്ടാ ഇടയ്ക്കിടയ്ക്ക് പറയും നമുക്ക് പോവല്ലേ പോവല്ലേ എന്ന്. പക്ഷെ എന്താ കുറേ ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അത് ശരിയാണ്.
ഞാൻ ഇവൻ ജനിച്ചതിന് ശേഷം ഞാൻ ഒരു സിനിമ കണ്ടിട്ടില്ല അല്ലേ?
പക്ഷെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്ത് പോകുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഞാൻ തന്നെ ഒന്ന് റിഫ്രഷായി.
അല്ലേ?
ആ
ഇവൻ ജനിച്ച ശേഷം സിനിമ കണ്ടിട്ടില്ല അറിയാം. തിയേറ്ററിലേക്കും പോകാൻ പറ്റില്ല.
ഇല്ല, ഏട്ടൻ്റെ അടുത്ത് പറയാം അമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് നമുക്ക് സിനിമയ്ക്ക് പോയാലോ. പക്ഷെ എനിക്ക് ഒരു മനസ്സ് വരുന്നില്ല അവനെ അങ്ങനെ അമ്മയുടെ അടുത്ത് കൊടുത്തിട്ടൊന്നും പോവാൻ. ശരിയാണ്, കുറച്ച് കാലം വരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷെ എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു വേണ്ട, ആകെ വട്ടായി പോവും. കാണുന്ന ആരെങ്കിലും ഹസ്ബൻഡ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭാര്യമാരെ കൊണ്ടുപോവുക പുറത്ത്.
ഉം. പിന്നെ ഈ ചെറിയ കുട്ടിയാകുമ്പോൾ ഇവനൊന്ന് പുറത്തു കൂടെ ഒക്കെ പോണതൊക്കെ നല്ലതാണ് അല്ലേ?
അതെ, ഈ എപ്പോഴും ഈ ഫാന് മാത്രല്ലേ കാണുന്നവര്.
അതെ, ഇങ്ങനെ വീട്ടിലിരുന്നിട്ട്
ആ അതിന്ന് ഒരു അടിപൊളിയാണ് ക്ലൈമറ്റ്, അടിപൊളിയാണ്, ചൂടൊന്നും ഇല്ല.
ഈ കാലാവസ്ഥയിൽ പിന്നെ ഇവിടെ വരാൻ നല്ല രസമുണ്ട് കേട്ടോ അല്ലേ?
മഴക്കാലമാണെങ്കിൽ പോലും മഴ നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് നേരം മാറി നിന്നിട്ടാണെങ്കിലും.
പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ നിറയെ ആളുകൾ, ഇവരെന്തോ ഇവിടെ ക്യാമ്പ് എന്തൊക്കെ നടക്കുന്നുണ്ട്, എന്തിൻ്റെ അറിയില്ല.
അതായത് നമുക്ക് കുറച്ചിങ്ങോട്ട് മാറിയിരിക്കാം, കാരണം അവിടെ വെള്ളമുണ്ട്, ആൾക്കാർ സ്പീഡിൽ വന്നിട്ട് നമ്മൾ നനയും.
നമുക്ക് പോയാലും മഴ വരുന്നുണ്ട് നന്നായിട്ട്, മഴ ചാറുന്നുണ്ട്.
അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട്
ഞങ്ങൾ പോവാൻ നോക്കട്ടെ, മഴ ചാറുന്നുണ്ട്. വായോ വായോ വാ.
അപ്പൊ ഗായ്സ് നമ്മൾ തിരിച്ചു പോവുകയാണ് മൂഞ്ചിട്ട്.
അതായത് നല്ല മഴ പെയ്തു, പിന്നെ അവന് മഴ കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പോന്നു. ഇനി ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ലൊരു ചൂട് ചായ കുടിച്ച് പോവുക. അപ്പുട്ടൻ്റെ ഒക്കെ ചായ ചിലവുണ്ടെന്ന് പറഞ്ഞ് കഴിക്കണം.
ചായ അല്ല, എന്തേലും കഴിക്കാം.
അപ്പുട്ടൻ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്, സാലറി കിട്ടിയ ചെലവ് അപ്പുട്ടൻ്റെ ഒക്കെ ചിലവാണെന്നാണ് പറഞ്ഞത്.
എന്തേലും ലൈറ്റ് ആയിട്ട് ചെറിയ മന്തി എന്തെങ്കിലും കഴിക്കണം എന്നാ പറയണേ.
അപ്പൊ അത് കഴിച്ചു പോകണം.
എത്തി നിതിനെത്തി അവിടെ, നിധി വ്ലോഗിലെത്തി.
വ്ലോഗ് പങ്കെടുക്കാൻ വേണ്ടി ഞാൻ എത്തി ഗായ്സ്.
ആ
ചെറിയ ലൈറ്റ് ആയിട്ട് ചെറിയ ആ ഒരു ആട് മന്തി എന്നാ പറയണ കേൾക്കണ്
ഭക്ഷണം ഭക്ഷണത്തിന്റെ സെക്ഷൻ എത്തിയപ്പോ നിതിനെത്തി ഗായ്സ്.
അല്ല, ഞങ്ങൾ നേരത്തെ അവിടെ നിന്നപ്പോൾ അവിടുത്തെ ഒരാൾ പറഞ്ഞിരുന്നു ആന ഇറങ്ങാനുള്ള സമയം ഇവിടെ വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ഇവിടെ ക്ലോസ് ആവും,
ഇതുവരെ ഓഫായിരുന്നു, ഇപ്പൊ ഓണായി.
ഗായ്സ്.
പിന്നെ രാവിലെയാണ് ഇവിടെ ഓപ്പൺ ആവുള്ളൂ ഒമ്പത് മണിക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആനയും കാര്യങ്ങളൊക്കെ ഇറങ്ങും എന്നുള്ളത് കൊണ്ടേ അവർ പറഞ്ഞു കൂടുതൽ നേരം നിൽക്കണ്ട, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട വണ്ടി നിർത്തിയിട്ട്. അപ്പം ഞങ്ങളെന്തായാലും റിട്ടേൺ പോകാം.
അതെ, ഇത് ആനയുള്ള സ്ഥലമാണ് ഗായ്സ്, പക്ഷെ ഞങ്ങൾ കണ്ടില്ല. എന്തായാലും
ആനേനെയും കണ്ടില്ല, ഒന്നിനെയും കണ്ടില്ല. പക്ഷെ നല്ല ക്ലൈമറ്റാണ്, നല്ല ക്ലൈമറ്റാണ്.
രാവിലെ മുതൽ പച്ചക്കടലാന്ന് പറ്റിക്കാണ് ഗായ്സ്.
പക്ഷെ അതൊക്കെ മതി,
പച്ചക്കടല ബിസ്ക്കറ്റും.
നല്ല ക്ലൈമറ്റാണല്ലേ. പക്ഷെ
അതെ, മഴ ആയതുകൊണ്ടാണ് നമുക്ക് ഇറങ്ങാൻ പറ്റാണ്ടിരുന്നത്. പക്ഷെ കുഴപ്പമില്ല, അവനൊന്ന് റിഫ്രഷായി.
അരിക്കൊമ്പുള്ള ഏരിയ എന്ന് പറയണേക്കാണ്ട്.
അതെ
ഇനി അതിൻ്റെ ഒരു കുറവുള്ളൂ അരിക്കൊമ്പ്. അപ്പോൾ ഞങ്ങളെന്തായാലും പോവാൻ നോക്കട്ടെ, കാരണം സമയം ഇപ്പം തന്നെ ഒരുപാടായി. ഞങ്ങൾക്ക് ഇനി ഒരു മണിക്കൂറുണ്ട് അങ്ങോട്ട് അവിടെ എത്തും വേണം. ഈ ട്രാഫിക്കിൽ തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങോട്ട് എത്തണം. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണ്ട് അല്ലേ?
അതെ, ഇതുപോലെ ചെറിയ ചെറിയ
ചെറിയ ചെറിയ ചെറിയ ഓക്കെ അല്ലേ? പോവല്ലേ നമുക്ക്?
ആ വൈൻഡിങ് അപ്പ് അതില്.
ആ അപ്പോൾ
ശരിക്കും പറയുകയാണെങ്കിലേ
അപ്പഴാ വീഡിയോ കഴിയാൻ നേരത്തെ അവൻ ഓണായത്.
ഇപ്പൊ ഓണായത്. അതെ അതെ, ഞങ്ങളതിനുള്ള പച്ചക്കടല കൊടുത്തൊന്ന് ഓണാക്കിയതാണ്. അപ്പൊ ഞങ്ങളെന്തായാലും പോട്ടെ, മഴ ചെറുതായിട്ട് ചാറിയിട്ടുണ്ട്, ഇപ്പൊ നന്നായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ശരിക്കും
അപ്പൊ ഞങ്ങൾ പോട്ടെ എന്തായാലും.
മാറിവിൽ വീഴുമീ
പോവല്ലെന്നാ ഇനി ഞങ്ങൾ ഇതുപോലത്തെ വീഡിയോ വരണ്ട ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോ അല്ലേ?
അപ്പൊ അത് അപ്പൊ അതുവരെ എല്ലാവർക്കും.
പാദങ്ങൾ.
ബൈ.